നമസ്കാരം. Astrological life ഇലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ M.SHIBU NARAYANAN Vembayam. രാഹുകേതുക്കളുടെ മാറ്റത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. മൂലം പൂരാടം ഉത്രാടത്തിന്റെ കാല് വരെയുള്ള ധനുക്കൂറുകാർക്ക് രാഹുകേതുക്കളുടെ മാറ്റം വളരെ നല്ലതാണ്. 2025 മെയ് മാസം 18-ാം തീയതി മുതൽ 2026 ഡിസംബർ മാസം 5-ാം തീയതി വരെയാണ് രാഹു കുംഭം രാശിയിലും കേതു ചിങ്ങം രാശിയിലും നിൽക്കുന്നത്. കുംഭം എന്ന് പറയുന്നത് മൂന്നാമത്തെ രാശി, ചിങ്ങം എന്ന് പറയുന്നത് ഒമ്പതാമത്തെ രാശിയാണ്. അപ്പൊ ഭാവാനാം അഭിമാന സഹോദര ഭാവ ഇഷ്ട അനിഷ്ടാപരൈഹീന. ഭാവഗ്രഹങ്ങൾക്ക് 3ഉം 11ഉം വളരെ ഇഷ്ടമായ സ്ഥാനമാണ്. 6 ഗുണദോഷ സമത്വമാണ്. ഇപ്പൊ 3-ല് രാഹു നിൽക്കുന്ന കാലം ഏറ്റവും നല്ലതാണ്. ശനിയെപ്പോലെ കണക്കാക്കാവുന്ന ഒരു ഗ്രഹമാണ് രാഹു. മന്ദോദിതം ആശ്രിതഭേഷരോക്തം സ്വത്തഞ്ചരാഹോദജ ഭൂമിജോക്തം സ്വസ്ഥം നിജാധിഷ്ഠിത രാശിഭോക്തം ഖേദഞ്ച വാജ്യം ഹൃദയം ഫലാനാം. അപ്പം ശനിക്ക് പറയുന്ന അതേ ഫലമാണ് രാഹുവിന് പറയാൻ ആചാര്യന്മാര് കൽപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ശനി കുംഭൻ രാശി നിൽക്കണമെങ്കിൽ അതിന്റെ മൂലക്ഷേത്രവും സ്വക്ഷേത്രവും ഒക്കെയാണ് നല്ലതാണ്. അപ്പൊ ശനിയെ പോലെ കണക്കാക്കണമെങ്കിൽ ശ്രോണി ഗ്രാമ പുരാധികാര ജനിത പൂജാക്കുധാന്യാഗമെന്നാണ്. നമുക്ക് ശ്രോണി കൊട്ടാരം ഗ്രാമ പുരാധികാര ജനിതം, ഗ്രാമം പുരം ഇതിന്റെയൊക്കെ അധികാരം ഇതൊക്കെ കിട്ടുമെന്നാണ്. അപ്പൊ സംഘം, സമുദായം, പൊതുപ്രവർത്തനം, ജോലി, ബിസിനസ്, ഏജൻസി എല്ലാ മേഖലയിലും സാമ്പത്തിക നേട്ടങ്ങളും സ്ഥാനമാന അംഗീകാരങ്ങളും ഐശ്വര്യാഭിവൃദ്ധികളും ഒക്കെ നമുക്കുണ്ടാകും. നല്ല ധൈര്യവും വീര്യവും ബുദ്ധിസാമർഥ്യവും കിട്ടും. അങ്ങനെ സഹോദരങ്ങളുമായിട്ടും സ്നേഹിച്ച് സല്ലപിച്ച് ജീവിക്കാനും സഹോദരങ്ങളെ കൊണ്ടും ഉന്നത വ്യക്തികളിൽ നിന്നുമൊക്കെ പലവിധ സഹായങ്ങൾ കിട്ടാനും ഒക്കെ യോഗം വരും. കാരണം മൂന്നെന്ന് പറയുന്ന ഇഷ്ടസ്ഥാനത്ത് നിന്ന ആരോഗ്യം, നിർഭമാനനം, ധനസമായാനം, സുഹൃസംഭവ, സാഫല്യം, സകലക്രിയാസു സതതം, ചിത്തപ്രസാദോദയേ, സ്ഥാനപ്രാപ്തി, ജനാനുരാഗ സുയശക സന്താനലാഭാദിവാദിയാണ്. ആരോഗ്യം കിട്ടും. വളരെ വളരെ അസുഖങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് രോഗപീഠകളെല്ലാം മാറി നല്ല ആരോഗ്യം കിട്ടും. പാമ്പിനെ പോലെ എരിഞ്ഞിട്ടുള്ള ആൾക്കാർ, കാരണം 4-ൽ നിന്നാണ് രാഹു മൂന്നിലേക്ക് വരണം. നാലിൽ നിൽക്കുമ്പോൾ ദോഷമാണ്. വീട് വെപ്പിനും വസ്തുവായ്പിനൊക്കെ തടസ്സം വന്നെല്ലാം മുടങ്ങിക്കിടന്ന കാര്യങ്ങൾക്ക് മൂന്നിലേക്ക് വരുമ്പോൾ നല്ലതായിട്ടൊരു അങ്ങനെ ആരോഗ്യം കിട്ടുക, അസുഖങ്ങൾ മാറും. രോഗം മാറിക്കിട്ടുക എന്ന് പറയുന്നത് എന്തോ മഹാഭാഗ്യം കിട്ടിയതുപോലെയാണ്. അങ്ങനെ നമുക്ക് വലിയ അസുഖങ്ങളുണ്ട് മരിച്ചു എന്ന് തോന്നണവർക്ക് പോലും രോഗവിപത്തുക്കൾ മാറി നല്ല ആരോഗ്യം കിട്ടും. നൃപമാനന, നൃപൻ രാജാവിൻ്റെ പ്രീതി കിട്ടുമെന്നാണ്. അപ്പൊ സർക്കാർ, കോടതി, അധികാരികളിൽ നിന്നുമൊക്കെ പ്രീതി, സഹായം, സന്തോഷം ഇതൊക്കെ കിട്ടും. ധനസമായാനം, ധാരാളം ധനങ്ങളൊക്കെ വന്നു ചേരും. സുഹൃത്ത് സമ്പത്തല്ല, സുഹൃത്തുക്കള് ബന്ധുക്കള് എല്ലാവരെയും കിട്ടും. സുഹൃത്തുക്കള് ബന്ധുക്കളെന്ന് വെച്ചാൽ നമ്മളെ കുടുംബമായിട്ടും നമ്മളുമായിട്ട് യാതൊരുവിധ ബന്ധം വേണ്ടാന്ന് വിചാരിച്ച് കലഹിച്ച് വർഷങ്ങൾ കൊണ്ട് വിരോധിച്ചിരിക്കുന്നവരും സ്നേഹം കാണിച്ച് യോജിച്ച് വരും. അവരെ ഭാഗത്തുള്ള തെറ്റുകൾ അവർ സ്വയം തിരുത്തി സ്നേഹിച്ച് സന്തോഷിച്ച് വരാനുള്ള യോഗമുണ്ട്. അപ്പൊ ഈ ധനുരാശി കൂറുകാർ, മൂലം പൂരാടം ഉത്രാടത്തിൽ കാല് ധനുരാശിക്കാറ് ധനുസരിച്ച അമ്പും വില്ലും ധനുവിനുദിതോന്നാണ്, യുദ്ധരാശിയാണ്. അപ്പൊ ഈ യുദ്ധരാശി ജനിക്കുന്നവർക്ക് ക്ഷമ കുറവാണ്. പറയാനുള്ളത് മുഖത്ത് നോക്കി പറയാതെ അവർക്ക് ഉറക്കം വരില്ല. അതുകൊണ്ട് എന്താണ്, വീട്ടുകാരും നാട്ടുകാരും ആരും വീട്ടുകാരും നാട്ടുകാരും എല്ലാം ഇവർക്കെതിരെ ശത്രുവിനെ പോലെയാണെന്ന് എവർക്കങ്ങ് തോന്നിപ്പോകും. അപ്പൊ ആ വിരോധമൊക്കെ മാറി വിരോധിച്ചിരിക്കുന്നവരും കൂടി സഹകരിച്ച് സ്നേഹിച്ച് വരുന്ന ഘട്ടമാണ്. സാഫല്യം സകല ക്രിയാസു, എല്ലാ കാര്യത്തിനും വിജയം കിട്ടാനും, ഭാര്യ വേണ്ട ഭർത്താവ് വേണ്ട, ഭാര്യ വേണ്ട ഭർത്താവ് വേണ്ട, ബന്ധം വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണമേ വേണ്ട എന്ന് പറഞ്ഞിരിക്കുന്നവർക്കും ഭാര്യ വേണം, ഭർത്താവ് വേണം, ബന്ധം വേണം, ഉള്ള ബന്ധുക്കളൊക്കെ എനിക്ക് ഏറ്റവും വലുതാണ് എന്ന് തോന്നുന്ന തരത്തിൽ സ്നേഹിച്ച് ജീവിക്കാനും എല്ലാ സാഫല്യം സകല ക്രിയാസു സതതം, എല്ലാ കാര്യത്തിനും സാഫല്യം. മുടങ്ങിക്കിടക്കുന്ന പല പരിപാടികളും വിജയിച്ച് ഗൃഹനിർമ്മാണം, വസ്തുവായ്പ്, മത്സരങ്ങളിലും പരീക്ഷകളിലും ഉന്നത വിജയം, കേസ് വഴക്കുകളിൽ വിജയം, സർക്കാർ, കോടതി, അധികാരികളിൽ നിന്നൊക്കെ പ്രീതി, നല്ല ജോലിയും അഭിവൃദ്ധിയും സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങളൊക്കെ കിട്ടാനുള്ള അവസരവും ഒത്തുവരുന്ന സമയമാണ് രാഹു മൂന്നിൽ നിൽക്കും. സാഫല്യം സകല ക്രിയാസു സതതം ചിത്തപ്രസാദോദയേ, ചിത്തത്തിന് പ്രസാദം ഉദിക്കും. ചിത്തം മനസ്സ് പ്രസാദ സന്തോഷം അവർ കിട്ടും. സ്ഥാനപ്രാപ്തി, സ്ഥാനലാഭങ്ങൾ, അധികാരങ്ങൾ, അംഗീകാരങ്ങൾ, അവാർഡുകൾ, അനുമോദനങ്ങളൊക്കെ കിട്ടും. യശസ്സും സന്താന ലാഭാദിയോർ വാജ്യ, സന്താന അഭിവൃദ്ധി ഉണ്ടാക്കി തരും. രാഹു ആകുമ്പോ കുറച്ചും കൂടി മക്കളില്ലാതെ വിഷമിക്കുന്നവർ, മക്കളുണ്ടാകാനുള്ള ഉള്ള മക്കൾക്ക് നല്ലത് വരാനുള്ള യോഗവും ഉണ്ട്. എല്ലാ കാര്യത്തിനും വിജയം കിട്ടും. പിന്നെ കേതു നിൽക്കുന്നതാ ഒമ്പതില്, ഒമ്പത് ഭാഗ്യസ്ഥാനമാണ്. അപ്പൊ ഭാഗ്യസ്ഥാനത്ത് കേതു നിൽക്കുമ്പോൾ ഭാഗ്യം നശിച്ചു പോകൂലേ ജ്യോത്സ്യരെ? അങ്ങനെയല്ലേ ചില ഗ്രന്ഥങ്ങളിൽ കിടക്കണേന്ന് പറയെങ്കിലും നമുക്ക് ഭാഗ്യാദി അഭീഷ്ടഭാവേ അപ്യശുഭോ ഭാഗ്യപുഷ്ടികൾ ലഗ്നാൽ പുത്രേ ഇതി പദ്യേ തത് വരാഹമിഹിരോദിതം. വരാഹമിഹിരാചാര്യർ പറയണം, ഭാഗ്യം മുതലായിരിക്കുന്ന അഭീഷ്ട സ്ഥാനങ്ങളിൽ അശുഭനായ ഒരു ഗ്രഹം നിന്നാലും ഭാഗ്യത്തിന് പുഷ്ടി കിട്ടേ ഉള്ളൂ, ഭാഗ്യം നശിച്ചു പോവില്ല. അതുകൊണ്ട് കേതു എന്ന് പറയുന്ന ഗ്രഹം ചൊവ്വയെ പോലെയാണ്. ചൊവ്വയും കേതുവും ഒക്കെ ഭാഗ്യസ്ഥാനത്ത് നിന്നാൽ ഭാഗ്യം കിട്ടുമെന്നുള്ള രീതിയിലുള്ള പോക്കാണ്. അതുകൊണ്ട് ഭാഗ്യം എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും വില പിടിച്ചതാണ്. കാരണം ഭാഗ്യമുള്ളവർക്കാണ് ഏറ്റവും നല്ല ഭാഗ്യം എന്ന് പറയുന്നത്. എല്ലാവർക്കും കിട്ടണതല്ല. നമ്മൾ എല്ലാ രംഗങ്ങളിലും കഴിവുള്ള ധാരാളം ആൾക്കാരുണ്ട്, ആരും മോശക്കാരല്ല. ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, ജ്യോത്സ്യന്മാരുണ്ട്, ബിസിനസ്സുകാരുണ്ട്, നല്ല കലാകാരന്മാരുണ്ട്. എല്ലാവരും ധാരാളം അധ്വാനിക്കുന്നു. ആരെങ്കിലും അവരുടെ തൊഴിൽ കളഞ്ഞു കുളിക്കാൻ ശ്രമിക്കും? ഇല്ലല്ലോ. എല്ലാവർക്കും മിടുക്കരാവണം, നല്ലതാവണം, സമൂഹത്തിൽ നിലയും വിലയും പൈസയും ഭാഗ്യമൊക്കെ കിട്ടണം എന്നല്ലേ ആഗ്രഹമുള്ളൂ. പക്ഷെ അങ്ങനെ നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിലും ഭാഗ്യം കിട്ടണമെങ്കിൽ ഈശ്വരാനുഗ്രഹം വേണം. അപ്പൊ നിങ്ങൾക്ക് ഭാഗ്യം കിട്ടാനുള്ള ചാൻസ് കിട്ടുന്ന സമയം കൂടിയാണ് കേതു 9-ൽ നിന്ന്. അതുകൊണ്ട് നമുക്ക് വലിയ വിഷമതകളും ബുദ്ധിമുട്ടുകളും ഉള്ളത് മാറി കിട്ടും. പിന്നെ 9 നിൽക്കുമ്പോ പാവേ ധർമ്മസ്ഥിതസ്യ ഗുരുജന മനസ് പൗത്രാദി ഭാഗ്യഹാനിർ വേദ്യം ധർമ്മേശ്വര അനുഗ്രഹ സുഹൃതതപോ ഹാനിയോ നിഷ്ക്രിയത്വം എന്നൊരു ഫലവും കൂടെ ഉണ്ട്. നിങ്ങൾക്ക് നല്ല പാവേ ധർമ്മസ്ഥിതസ്യ പാവഗ്രഹങ്ങൾ ധർമ്മരാശിയിൽ നിൽക്കുമ്പോ പൗത്രാതിരുക്ക് പിള്ളേർക്ക് അസുഖം, ഭാഗ്യഹാനി, നിങ്ങൾക്ക് നല്ല അവസരം കിട്ടി, അധികാരം കിട്ടി, അഡ്മിഷൻ കിട്ടി, ജോലി കിട്ടി, അതെനിക്ക് ശരിയാവൂല, വേണ്ടാന്ന് പറയണതാണ് നിങ്ങളുടെ ഭാഗ്യക്കുറവ്. ഭാഗ്യം കൊണ്ടാണിത് കിട്ടിയത്. വർഷങ്ങൾ കൊണ്ട് പരിശ്രമിച്ചാൽ കിട്ടാത്ത കാര്യങ്ങളാണ് മാസങ്ങളും ദിവസങ്ങളും കൊണ്ട് നമുക്ക് നേടിക്കിട്ടാൻ പറ്റിയത്. അത് പെട്ടെന്ന് വേണ്ടാന്ന് വിചാരിച്ചാൽ, അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന ജോലി, അധികാരം, അവസരം, അഡ്മിഷൻ, മറ്റുള്ള അവസരങ്ങൾ നിങ്ങൾ കളഞ്ഞു കുളിക്കാതിരുന്നാൽ പൗത്രാദി ഭാഗ്യഹാനി വേദ്യം ധർമ്മേശ്വര അനുഗ്രഹം. ഈശ്വരന്റെ അനുഗ്രഹം മറച്ചുകളയുന്നു, കുറഞ്ഞു പോകണമെന്നൊക്കെ പറയുമ്പോൾ ജപതപങ്ങളൊക്കെ നമുക്കിത് കുറയ്ക്കണമെന്ന് തോന്നും. ഈശ്വര ഭക്തി കുറയും. സുഹൃത തപോഹാനിയൊത്തു, സുഹൃതത്തിനും തപസ്സുകൾക്കും അനുഷ്ഠാനങ്ങൾക്കും ഹാനി വരും. അങ്ങനെ നമുക്ക് ചില താല്പര്യക്കുറവ്, ശ്രദ്ധക്കുറവ്, ഇതൊക്കെ കൊണ്ട് പല ഭാഗ്യങ്ങളും നമുക്ക് വന്നു ചേരുന്നത് വേണ്ടാന്നും ഭയങ്കര ഭക്തിയോടുകൂടി ഈശ്വരാനുകൂല്യത്തോടുകൂടി ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ആത്മീക ദൈവിക കർമ്മ അനുഷ്ഠാനങ്ങളിൽ ഒരു താല്പര്യക്കുറവ് തോന്നും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഭാഗ്യങ്ങൾ കൂടി, പൈസകൾ കിട്ടി, ജോലി തിരക്ക് കൂടി, കുറച്ചും കൂടെയൊക്കെ മെച്ചം പിടിച്ച് വരുമ്പോഴാണ് ദൈവിക കാര്യത്തിനും അച്ഛനമ്മമാരോടും ഗുരുജനങ്ങളോടൊക്കെ സ്നേഹവും മമതയും താല്പര്യവും ഇഷ്ടമൊക്കെ കുറയുന്നത്. കാരണം അവരൊന്നും വിളിക്കാൻ പറ്റുന്നില്ല, സംസാരിക്കാൻ പറ്റുന്നില്ല, ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് ഭയങ്കര തിരക്കായിപ്പോയെന്ന് പറഞ്ഞ് കുടുംബ ബന്ധങ്ങളും ഗുരുജനങ്ങളോടുള്ള സ്നേഹങ്ങളും ബഹുമാനങ്ങളും വിട്ടുപോകാതിരിക്കാൻ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ദൈവികപരമായിട്ടുള്ള കാര്യങ്ങളും കാഴ്ചപ്പാടുകളും നമുക്ക് ഉണ്ടെങ്കിൽ ഏറ്റവും നേട്ടങ്ങളും ഭാഗ്യങ്ങളും കിട്ടുന്ന സമയമാണ് രാഹുവിൻ്റെ മൂന്നില മാറ്റം, കേതുവിൻ്റെ ഭാഗ്യസ്ഥാനത്ത് ഉള്ള സഞ്ചാരമൊക്കെ. ജാതകവും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തില് നല്ല ദശാകാലങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് കുഴപ്പങ്ങൾ ബാധിക്കൂല. നിങ്ങൾ എന്ത് കാര്യം വിചാരിച്ചാലും നേടാൻ പറ്റുന്ന സർവവിധ ഐശ്വര്യങ്ങളും കിട്ടുന്ന ഒരു ഘട്ടമാണ് രാഹുവിൻ്റെ മൂന്നില് വേഴത്തിൻ്റെ ഏഴില് ഒക്കെ ഉള്ള സഞ്ചാരകാലം. അപ്പൊ കണ്ടകശനി എന്ന് പറയുന്ന ദോഷം ഉണ്ടെങ്കിലും നമുക്ക് അത്രയും വലിയ ബുദ്ധിമുട്ടുകളൊന്നും വരൂല, വിഷമിച്ച് പോകണ്ട, നല്ലത് തന്നെ വരും. പക്ഷെ ജാതകത്തിലും കൂടി എന്തെങ്കിലും ദശാസന്ധി, ഗ്രഹപ്പഴകള്, ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് നമ്മൾ നവഗ്രഹ പൂജ, മൃത്യുഞ്ജയം, ഐശ്വര്യ പൂജ, ശത്രുസംഹാര പൂജ, ശാസ്താവ്, ഹനുമാൻ, മുരുകൻ ദൈവങ്ങളെയൊക്കെ ഒന്ന് പ്രാർത്ഥിച്ച് പ്രവർത്തിച്ചാൽ നമുക്ക് ഒരുപാട് തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. ജാതകം പരിശോധിച്ച് നോക്കണം. ജാതകം പരിശോധിക്കുന്നതിന് ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതെല്ലാം വാട്സപ്പിൽ സെൻഡ് ചെയ്യണം. യൂട്യൂബിൽ നിങ്ങൾ സെൻഡ് ചെയ്ത് കാണുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാനോ വിളിക്കാനോ ഉള്ള സംവിധാനങ്ങൾ അതിലില്ല. പിന്നെ എന്നെ ഫോൺ വിളിച്ച് ചോദിക്കാതിരിക്കാൻ ശ്രമിക്കണം. കാരണം ധാരാളം കാളുകൾ, ഒരുപാട് ജ്യോതിഷ സ്നേഹികൾ എന്നെ വിളിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ദേവപ്രശ്നത്തിലും പൂജകളിലും അമ്പലങ്ങളിലൊക്കെ ഇരിക്കുന്ന സമയത്തൊക്കെ വിളിച്ചാൽ നിങ്ങളുടെ ഒരു കാര്യങ്ങളും പറഞ്ഞു തരാൻ പറ്റാതെ പോകും. അതുകൊണ്ട് മെസ്സേജ് ഇടാൻ തന്നെ കൂടുതലും വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടാൻ തന്നെ ശ്രമിക്കണം. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ എല്ലാ അമാവാസിക്കും രാവിലെ ഗണപതി പൂജ, 10 മണിക്ക് മൃത്യുഞ്ജയഹോമം, അതേപോലെ പിതൃക്കൾക്ക് ബലി, തിലഹോമം, 4 മണിക്ക് യമരാജ പൂജ, 5 മണി തൊട്ട് ഭദ്രകാളി പൂജ, 6 മണി തൊട്ട് 7 മണി വരെ പാല്, തൈര്, വെണ്ണ, കളഭം, കുങ്കുമം, തേന്, കരുക് മുതലായിരിക്കുന്ന ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകങ്ങൾ, പുഷ്പാഭിഷേകം, ഭസ്മാഭിഷേകം, ദീപ ആരതി ഇതൊക്കെ നടത്തുന്നുണ്ട്. എത്ര ഗ്രഹപ്പഴകളും ദശാകാല ദോഷങ്ങളും ഉണ്ടെങ്കിലും കാലഭൈരവ സ്വാമിയെ ഭജിക്കുകയും ദർശന വഴിപാട് നടത്തുകയും കുടുംബദേവന്മാരെ ഭജിക്കുകയും അച്ഛൻ്റെയും അമ്മയുടെയും കുടുംബക്ഷേത്രത്തിലും വീട്ടിൻ്റെ പരിസരത്തുള്ള അമ്പലത്തിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് തോന്നുന്ന ചില ദേവതകളോട് നമുക്ക് ഇഷ്ടദേവത കാണും. പത്മനാഭസ്വാമി ഇഷ്ടദേവനായിരിക്കും, ഗുരുവായൂരപ്പൻ ഇഷ്ടദേവനായിരിക്കും, തിരുപ്പതി സ്വാമി, മൂകാംബിക, ഇതൊക്കെ ഇഷ്ടദേവന്മാരുടെ പട്ടികപ്പെടുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാനെയും ഭജിച്ച് പ്രവർത്തിച്ച നിങ്ങളുടെ ഈ രാഹുകേതുക്കളുടെ മാറ്റം നിങ്ങളെ വളരെ സമ്പന്നതയിലേക്ക് നയിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.